അത് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കും, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. നിങ്ങൾ വെറുതെ എന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ഒന്ന് ഒന്ന് ഒന്നുകൂടെ എങ്ങനെ ഉണ്ടായിരുന്നു റെസ്പോൺസും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ?
വളരെ നല്ല റെസ്പോൺസാണ്.
ഉം.
ഇങ്ങനെ ഒരു അവതാറിൽ ഒരുപാട് വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആം, വീണ്ടും വീണ്ടും ഇത്രയും വെറൈറ്റിയും ഇത്രയും യുണീക്നെസ്സും കൊണ്ടുവരാൻ ഒരു ലെജൻഡിനെ കൊണ്ടേ പറ്റുള്ളൂ. And he has delivered it. So inspiring.
ഉം. എല്ലാവരും മമ്മൂക്കയുടെ പെർഫോമൻസിനെ കുറിച്ചാണ് പറയുന്നത്, മമ്മൂക്കയും വിനായകനും.
അതെ അതെ വിനായകൻ ചേട്ടൻ ഓപ്പോസിറ്റ് വന്നപ്പോഴാണ് അത്രയും കൊഴുത്തത്.
അപ്പോൾ അതൊക്കെ എങ്ങനെ? ഉം.
ആം, അത്രയും ത്രില്ലിംഗ് ആയിട്ട് അത് കണ്ടുകൊണ്ടിരിക്കാനും, and also it's very very entertaining also.
അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ കൂടെ ഒരു വലിയൊരു പടത്തിലാണ് അഭിനയിക്കുന്നത്.
അതെ അതെ ആ വളരെയധികം സന്തോഷം.
അതിൻ്റെ ഒരു സന്തോഷം എങ്ങനെയുണ്ട്?
എല്ലാവരും ഒക്കെ എന്നെ വിളിച്ചിട്ട് ആ, അഭിനന്ദിക്കുന്നു. ഞാൻ മറന്നുപോയ ആൾക്കാർ വരെ എന്നെ വിളിക്കുന്നു, അവർ എന്നെ ഓർക്കുന്നു, എന്നെ ഐഡന്റിഫൈ ചെയ്യുന്നു. ആ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. സോ it's ഇത് സിനിമ ഒരു വലിയ ഹൈ ആണ്. ആ ഹൈ നിലനിൽക്കുന്ന സമയത്തോളം ഞാൻ ആസ്വദിക്കുന്നു.
Okay, thank you.
Thank you.
മറ്റു.